കടലുണ്ടി പഞ്ചായത്തിലെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷം. കപ്പലങ്ങാടി മുതൽ ബൈത്താനി നഗർ വരെ കടൽഭിത്തികൾക്ക് മുകളിലൂടെ തിരമാലകൾ അടിച്ചുകയറി. ശക്തമായ കടലാക്രമണത്തിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. കടലാക്രമണ ഭീഷണി ചെറുക്കാൻ അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് SDPI Kadukka Bazar branch ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കടലുണ്ടി പഞ്ചായത്തിലെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമായതോടെ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. ബൈത്താനി നഗറിലെ തീരദേശ റോഡിൽ മുട്ടറ്റമുയരത്തിൽ വെള്ളം കെട്ടിനിൽക്കുകയാണ്. കടൽവെള്ളം അടിച്ചു കയറിയതോടെ നിരവധി കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് താമസം മാറി. വീടുകളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ നാട്ടുകാർ ക്രമീകരണങ്ങൾ ഒരുക്കിയെങ്കിലും അവയെല്ലാം രൂക്ഷമായ കടലാക്രമണത്തിൽ നിഷ്ഫലമാവുകയായിരുന്നു. കടൽവെള്ളം അടിച്ചു കയറി നിരവധി വീടുകളിൽ മോട്ടോർ പമ്പ്, ഫ്രിഡ്ജ് തുടങ്ങിയ ഇലക്ട്രിക് ഉപകരണങ്ങളും നശിച്ചിട്ടുണ്ട്. ചാലിയം, കോട്ടക്കണ്ടി, കടുക്ക ബസാർ, ബൈത്താനി നഗർ, കപ്പലങ്ങാടി, വലിയാർ, വാക്കടവ്, കടലുണ്ടിക്കടവ് എന്നിവിടങ്ങളിലാണ് സ്ഥിതി രൂക്ഷം. മഴക്കാലം ആരംഭിച്ചതു മുതൽ ഈ മേഖല കടുത്ത കടലാക്രമണ ഭീഷണി നേരിടുകയാണ്. ബൈത്താനി നഗർ, കപ്പലങ്ങാടി, വലിയാൽ പരിസരങ്ങളിൽ കടൽഭിത്തി ഉയരം കുറവാണ്. ഇവിടെ ചെറിയൊരു തിരയടിയുണ്ടാൽ പോലും കരയിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയാണ്. വാക്കടവ് മുതൽ കടലുണ്ടിക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ പലയിടത്തും ഭിത്തി തകർന്നിട്ടുണ്ട്. ഇവിടങ്ങളിലാണ് വെള്ളം തള്ളിക്കയറുന്നത്. കടൽ പ്രക്ഷുബ്ധമായാൽ ഭീതിയോടെയാണ് കടലോരവാസികളുടെ അന്തിയുറക്കം. കടലിൽ 50 മീറ്റർ ദൂരത്തിൽ ചെറിയ തരത്തിലുള്ള പുലിമുട്ടുകൾ നിർമ്മിച്ചാൽ മാത്രമേ തീരത്ത് പതിവായുള്ള കടലാക്രമണം പരിഹരിക്കാനാകൂ. കടലാക്രമണ ഭീഷണി ചെറുക്കാൻ അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് SDPI Kadukka Bazar branch ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News bureau, Feroke.